ഏത് വലിയ സമരക്കാരൻ വന്നാലും പേടിച്ചു പോകാൻ വേറെ ആളെ നോക്കണം. സമരം ചെയ്യാനുള്ള അവകാശത്തെ മാനിക്കുന്നു. പക്ഷേ നായി പട്ടി എന്നൊക്കെ വിളിച്ചാൽ പേടിച്ചു പോകില്ല. പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്, ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെ തനിക്കെതിരെ പാഞ്ഞെടുത്ത ഡിവൈഎഫ്ഐക്കാരോട് ഷാഫി പറഞ്ഞ വാക്കുകളാണിത്. പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നും കണ്ടം വഴി ഓടിക്കുകയാണ് ഷാഫി. ഹുങ്കെടുക്കാൻ വന്നവരെ ഷാഫി തകർത്താടുകയായിരുന്നു. വടകരയിൽ MP Shafi പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം നടന്നപ്പോഴായിരുന്നു ഷാഫി അവരെ ഞെട്ടിച്ചുകൊണ്ട് ആട്ടിപ്പായിച്ചത്. വടകര ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് ഷാഫിക്കടുത്തേക്ക് ഓടിയെത്തിയത്. തുടർന്ന് പോലീസുമായി റോഡിൽ സംഘർഷമുണ്ടായി. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ചു. പേടിച്ചു പോകാൻ വേറെ ആളെ നോക്കണമെന്നും പട്ടിയെന്നൊക്കെ വിളിച്ചാൽ അത് കേട്ടു നിൽക്കാൻ ഞങ്ങളെ കൊണ്ടാകില്ല എന്നുമാണ് ഷാഫി പറഞ്ഞത്. ആളാവാൻ ഇങ്ങോട്ട് വരണ്ട എന്ന ഡിവൈഎഫ്ഐക്കാരുടെ മുഖമടച്ചു കൊടുത്തു. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണവർ ചെയ്തിട്ട് പോവാ. പേര് പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്തോട്ടെ, നായെ പറ്റി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ. നീ കളി എന്താ ഞാൻ പറയുന്നത്? അങ്ങനെ ആരും പേടിച്ചൊന്നും പോവാൻ ഉദ്ദേശിക്കുന്നില്ല. നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണവർ ചെയ്തിട്ട് പോവാ. പേര് പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. നായ പട്ടി എന്നൊക്കെ വിളിച്ചാ പേടിച്ചു പോകുന്നു വിചാരിച്ചോ? ഒരാളെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാള് ആരും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
സമരം ചെയ്യണം. ശശീന്റെ അടുത്ത്, ശശീന്റെ ഓഫീസിൽ, മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പറയണം.
ആൾക്കാരെ നേരെ സമരം ചെയ്യണം ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം.
പിണറായി വിജയന്റെ അടുത്ത് പോയി സമരം ചെയ്യടാ.
പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം. എന്നാ അതിനാർജമുണ്ടോ?
എന്ത് സാറേ കാര്യം? കോല മാത്ര
അന്ന് സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
സമരത്തിൽ കൂടി എല്ലാവരും
ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണ അതിന് കേട്ടോ. ഒരാളും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആരെയും. സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശങ്ങളും സംരക്ഷിക്കും. അല്ല, അല്ലാതെ സമരം ചെയ്തോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നായ പട്ടി എന്നൊക്കെ വിളിച്ചിട്ട് അത് കേട്ടാ പോകുന്നു വിചാരിച്ചു. അവരുടെ ഒന്നുമല്ല, അവരുടെ അവസ്ഥ ഇവരെന്ത് ചെയ്യും? നാവ് ഇവരുടെ
ഓലെ പറഞ്ഞേക്കോ.
അത് വേണ്ട, അതൊന്നും വേണ്ട. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും പേടിച്ചു പോകാനും ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
ശശിന്റെ അടുത്ത് പോകാൻ പറ.